തുടങ്ങാം.
പറഞ്ഞോ, ഞാൻ തുടങ്ങാം അല്ലേ? ഞങ്ങളുടെ കല്ലായി ഡിവിഷനിലെ സ്ഥാനാർത്ഥി പ്രശസ്ത സംവിധായകനും സിനിമാ പ്രവർത്തകനുമായ വി എം വിനുവിൻ്റെ പേർ വോട്ടർ പട്ടികയില്ലാതെ സംബന്ധിച്ച് ഞങ്ങൾ വി എം വിനു ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. രൂക്ഷമായ വിമർശനത്തോടുകൂടി ആ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി എന്ന നിലക്ക് ഭരണഘടനയോടും നീതിപീഠത്തോടും എന്നും വിധേയമായി പ്രതിയുടെ പാർട്ടി എന്ന നിലക്ക് ആ കോടതി വിധി പൂർണ്ണമായും അംഗീകരിക്കുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ശക്തി തളരില്ല. അതിശക്തമായ രീതിയിൽ ഞങ്ങൾ മുന്നേറും. ഒരു തരത്തിലുള്ള ക്ഷീണമോ പതർച്ചയോ തളർച്ചയോ ഇതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും മുന്നേറ്റത്തിൽ ഉണ്ടാവില്ല. പക്ഷെ ഇതിനകത്തൊരു കാര്യം, വി എം വിനു എന്നൊരു പോലത്തെ ഒരാളുടെ വോട്ട് ഇപ്പോഴും വോട്ടർ പട്ടികയിൽ ഇല്ല എന്നത് സത്യമാണ്. അതൊരു വിനുവല്ല. ഇന്ന് ഇന്നലെയും ഇന്നുമായി ഞങ്ങൾ നടത്തിയ പരിശോധനയിൽ ഒരുപാട് വിനുമാരുണ്ട്. അവർക്ക് വോട്ടവകാശം ലഭിക്കാനുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട്. മറ്റൊരു കാര്യം, ഇവിടെ പലതരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഞങ്ങളെടുത്തൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ്, വിനുവിനെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതും മത്സരിപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡ് ഒരു പാളിച്ചയും പറ്റിയതായി ഞങ്ങൾ വി എം വിനു ഞങ്ങളോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കോടതിയിൽ യു ഡി എഫിൻ്റെ വിജയത്തിനായിട്ടുണ്ടാവും. ഈ കോർപ്പറേഷൻ്റെ ദുർഭരണത്തിനെതിരെ വികാരമുള്ള എല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടത്തിൽ അണിനിരത്തും. കല്ലായി ഡിവിഷനിൽ പുതിയ സ്ഥാനാർത്ഥി നാളെ പ്രഖ്യാപിക്കും. മാത്രവുമല്ല, ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞൊരു പ്ലാൻ ബി ഉണ്ട്. ആ പ്ലാൻ ബിയുടെ ഭാഗമായിട്ടുള്ള പുതിയ സ്ഥാനാർത്ഥിയെ ഇന്നത്തെ കോർ കമ്മിറ്റി കൂടി നേതാക്കളുമായി ആലോചിച്ച് നാളെ പ്രഖ്യാപിക്കും. ഈ ഉണ്ടായ സംഭവം വെച്ച് കോഴിക്കോട് നഗരസഭയ്ക്കെതിരെ യു ഡി എഫും കോൺഗ്രസും ആരംഭിച്ച പോരാട്ടത്തിന് ഒരു ശക്തിക്കുറവ് സംഭവിക്കാതെ ഞങ്ങൾ മുന്നേറും. തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ ഇത് ഒരു തരത്തിലും ബാധിക്കില്ല.
ഈ വളരെ സീരിയസ് ആയി കൈകാര്യം ചെയ്യേണ്ട ഒരു മേയർ സ്ഥാനാർത്ഥിത്വത്തെ ഇത്ര ലാഘവത്തോടെ, പ്രത്യേകിച്ച് പ്രവീൺ നേരിട്ട കൗൺസിലർ വി എം വിനുവിന് വോട്ടുണ്ടെങ്കിൽ അത് തദ്ദേശീയ തലത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് വീഴ്ച പറ്റി എന്നുള്ളത് ഉറപ്പാണ്.
അത്തരമൊരു വീഴ്ചകൾ ഉണ്ടായോ എന്ന് പാർട്ടി പരിശോധിക്കും. പക്ഷേ അതിൽ മറ്റൊരു കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞത് ആവർത്തിക്കുന്നു. വി എം വിനുവിനെ പോലത്തെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് നഗരത്തിൽ ജനിച്ചു വളർന്നു വലുതായ ഒരാൾക്ക് വോട്ടുണ്ടാവില്ല എന്ന് സംശയിക്കേണ്ട യാതൊരു സാഹചര്യവും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അത് അത്ഭുതപ്പെടുത്തുന്നു. കാലം മാറി ഇന്ത്യയിലും കേരളത്തിലും വോട്ടർ പട്ടികയിൽ പോലും എന്തു സംഭവിക്കുന്ന കാലം വന്നിരിക്കുന്നു. ഇത് ഞങ്ങൾക്കൊരു പാഠമാണ്, ഞങ്ങളെ തിരിച്ചറിയും.
ഈ വോട്ടുണ്ടാവില്ല എന്ന് പറയുമ്പോഴേ സാധാരണഗതിയിൽ വോട്ട് ചേർക്കണമല്ലോ, ഒന്നുകിൽ ബി ജെ പി ചേർക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ സഹായിച്ച ആരെങ്കിലും ചേർക്കണം. അങ്ങനെ ഒരു വീഴ്ച കൂടിയില്ലേ?
അങ്ങനെയല്ലല്ലോ നിയമം. വോട്ട് ആര് ചേർത്തില്ലെങ്കിലും എന്താണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ജോലി? ഞാനിപ്പോഴും അത് ഇന്ന് രാവിലെ പറഞ്ഞ കാര്യം ഉറച്ചു, കോടതി വിധി പരിപൂർണമായി മാനിച്ചുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. നഗരത്തിൽ ജീവിക്കുന്ന വി എം വിനുവിന്റെ വോട്ട് ഉൾപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ബി എൽ ഒമാർക്കും കോർപ്പറേഷനിൽ അവരെ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥന്മാർക്കുമാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ ജോലി ചെയ്യില്ലല്ലോ, അവർ വീഴ്ചയിലില്ലാത്ത ആ വീഴ്ചക്കെതിരുള്ള പോരാട്ടം ഞങ്ങൾ ശക്തമായി തുടരുന്നത്.
ഈ ഉദ്യോഗസ്ഥ വീഴ്ച പോലെ തന്നെ നമ്മൾ വസ്തുതാപരമായി നോക്കുമ്പോൾ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ പ്രവീണിനെ പറ്റിച്ചു എന്നുള്ളതല്ല സത്യം.
ആ ഞാൻ പറഞ്ഞില്ല, ആ പരിശോധിക്കും. അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറ്റിച്ചു എന്ന് പറയുന്നില്ല.
അല്ല, അവർ അവർക്ക് പിശക് പറ്റി.
അതെ, അല്ല, അതെന്തെങ്കിലും ഒരു പാഴ്ച ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പാർട്ടി ഗൗരവമായി പരിശോധിക്കും.
ബൂത്ത് ഏജന്റുമാരുമായിട്ട് സംസാരിച്ചിരുന്നു?
മാത്രമല്ല ഈ രണ്ടായിരത്തി
അത്തരത്തിൽ ബൂത്ത് ഏജന്റ് ഉണ്ടാകുമല്ലോ, യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റ് ഉണ്ടാവുമല്ലോ, അവരൊക്കെ സംസാരിച്ചിരുന്നു?
ഉം. ഉണ്ടായിരുന്നു. അല്ല, അവിടെ അത് സ്വാഭാവികമായി കിട്ടിയ ഇൻഫർമേഷൻ വി എം വിനുവിന് വോട്ടുണ്ട് തന്നെയാണ്, അത് തർക്കമില്ല. പക്ഷെ പിന്നെ വോട്ടില്ല എന്ന് തെളിഞ്ഞു. ആ കാര്യം ഞങ്ങൾ പാർട്ടിക്കകത്ത് മെഞ്ഞാന്ന് മുതൽക്ക് തന്നെ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്, പരിശോധന തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ അപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾ വോട്ട് ചെയ്തു, വി എം വോട്ട് ചെയ്തു എന്നുള്ളത് ആവർത്തിക്കുകയായിരുന്നു.
അതെ, അല്ല, വി വി എം വിനു ഇപ്പോഴും പറയുന്നു രണ്ടായിരത്തി ഇരുപത് അദ്ദേഹം വോട്ട്, ഞാൻ ഇപ്പോൾ കേട്ടില്ല.
പക്ഷെ അതിനുള്ള ഒരു തെളിവുമില്ല,
വി എം വി എം വിനു
ആ
തദ്ദേശ വകുപ്പിന്റെ ഒരു
ഹൈക്കോടതി
അല്ലെങ്കിൽ കള്ളവോട്ടായിരിക്കും.
തെളിവില്ല.
ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വി എം വിനു പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ വോട്ടർ പട്ടിക ഉൾപ്പെടെയാണ് ഹർജിയിൽ ഫയൽ ചെയ്തത്.
പഞ്ചായത്തിന്റെ അല്ല,
മാത്രമല്ല മാത്രമല്ല രണ്ടിലും
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഹർജിയിൽ പറയുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല നേരത്തെ അദ്ദേഹം പറഞ്ഞത്,
രണ്ടിലും രണ്ട് വോട്ടർ പട്ടികയാണെന്ന് അറിയാത്തവരല്ല
അല്ലല്ല,
ഒരു മിനിറ്റ്, ഒരു
ആരും.
അല്ല,
മിനിറ്റ്, ഒരു മിനിറ്റ്. നേരത്തെ അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം, കേരളത്തിൽ എസ് ഐ ആർ നടപ്പാക്കാൻ പാടില്ല, വോട്ടവകാശം റദ്ദാക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന പാർട്ടിയാണ് സി പി എം. കേരള നിയമസഭയിൽ എസ് ഐ ആറിനെതിരായി യുനാനിമസായി പ്രമേയം പാസാക്കിയ ആളുകളാണ്. ഈ ആളുകൾ കലക്ടർ മുമ്പിൽ ചെന്ന് പറഞ്ഞത് എന്താണ്? വി എം വിനു വോട്ടവകാശം കൊടുക്കാൻ പാടില്ല.
സ്ഥാനാർത്ഥി ജയിക്കുക.
അല്ല
രാഹുലിന്റെ സാഹചര്യത്തിൽ നിങ്ങളുടെ എതിരാളിയാണെന്ന് അറിയുന്ന സ്ഥാനാർത്ഥിയാണ്.
അതെന്ത് രാഷ്ട്രീയ? നമ്മുടെ നാട്ടിലെ ഏറ്റവും
അല്ല അനീഷ്, അല്ലല്ല, വോട്ടർ വോട്ടർമാരെ പേര് തള്ളിച്ചുകൊണ്ടല്ല ജയിക്കുക, വോട്ട് പിടിച്ചുകൊണ്ടാണ്.
അവർ തള്ളിച്ചിട്ടില്ല,
അല്ല, ഒരാൾക്ക് അത് പറയാം, ഞാൻ പറഞ്ഞ കോടതി വിധിയെ പൂർണ്ണമായി മാനിക്കുന്നു.
അല്ല അവർ തള്ളിച്ചില്ല.
തള്ളിക്കാൻ സി പി എം പ്രവർത്തകർ കൊടുത്തിട്ടില്ല.
അല്ലല്ല, അതല്ല, ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
കോടതിയിൽ അതും പറയുന്നുണ്ട്, രാഷ്ട്രീയ എതിരാളികളുടെ പോലുള്ള ആരോപണം ഉന്നയിക്കുക.
എന്റെ ചോ ഞങ്ങളുടെ ചോദ്യം, ഒരാൾ നഷ്ടപ്പെട്ടു, സ്വാഭാവികമായിട്ടും അയാൾ ഹർജി കൊടുക്കും. ആ ഹർജി കൊടുക്കുമ്പോൾ ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ നേതാക്കൾ, ആ ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥ സമീപിച്ച് വോട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? അപ്പൊ അവരുടെ ഉദ്ദേശം എന്താണ്?
അല്ല, അവർ രാഷ്ട്രീയ പാർട്ടിയാണ്.
കരട് പട്ടിക.
അവർ ചെയ്യും, നിങ്ങളാണ് ചെയ്യും. കാരണം
ഇല്ല ഇല്ല, അല്ല, ഒരാളുടെ വോട്ട് ഒരു ഒരാളുടെ വോട്ടവകാശം കൊടുക്കുവാനോ കൊടുക്കുവാനുള്ള അല്ലെങ്കിൽ വേണോ എന്ന് ആധികാര പ്രതികാരമില്ല. നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ വോട്ടർ പട്ടിക പ്രവർത്തനത്തിൽ രാഷ്ട്രീയ പാർട്ടി നടക്കുന്നത് സാധാരണഗതിയിൽ നടക്കുന്ന ഒരു നടത്തിപ്പ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പൂർണ്ണമായ ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷണർക്കും അതിന് ഉദ്യോഗസ്ഥർക്കാണ്. അവിടെ എഴുതിയിരിക്കുന്നു. ആ ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് ചൂണ്ടിക്കാട്ടിയത്. ആ ഉദ്യോഗസ്ഥ വീഴ്ചയാണ് പറഞ്ഞത്. അവിടെ പോയി നേരത്തെ എൻ എസ് കൂടെ പറഞ്ഞതുപോലെ എസ് ഐ ആറിനെതിരെയൊക്കെ ശക്തി, എസ് ഐ ആർ വന്നാൽ പലരുടെയും വോട്ടവകാശം നിഷേധിപ്പിക്കപ്പെടുമെന്ന് ഇൻ കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്ത പാർട്ടിയുടെ നേതാക്കൾ പോയി അത് കൊടുക്കരുതെന്ന് പറഞ്ഞ നടപടി ജനാധിപത്യ വിരുദ്ധമെന്നേ ഞങ്ങൾ പറയാറുള്ളൂ. പുതിയ സ്ഥാനാർത്ഥി വെച്ചു. പുതിയ സ്ഥാനാർത്ഥി ഞങ്ങളത് തീരുമാനിച്ചു. രമ്യ കെ രമ്യ കെ ഞങ്ങൾ പുതിയ സ്ഥാനാർത്ഥി.
കല്ലായിപ്പതി ആരാ?
അത് വരട്ടെ, അത് വരട്ടെ.
സർപ്രൈസ് തന്നെയാവോ?
പ്ലാൻ ബി നാളെ ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
സർപ്രൈസ് ആണോ?
സെലിബ്രിറ്റി തന്നെ ആയിരിക്കുമോ?
അത് എന്തായാലും കല്ലായി ഡിവിഷനും പിടിക്കുവാനും ഇപ്പോൾ വിനുവിനുണ്ടായ അനുഭവത്തിൽ നിന്നുള്ള വേദനയ്ക്ക് പ്രതികാരം ചോദിക്കാൻ സാധിക്കുന്ന ഒരു പ്രവർത്തനമായിരിക്കും ഞങ്ങൾ ഉണ്ടാവുക. ശക്തനായ സ്ഥാനാർത്ഥി കല്ലായി നടത്തുക.
ഒരു സീറ്റിലാണ് ഈ രീതിയിൽ
അല്ല, അത് ഇനി എന്തായാലും നോക്കിയല്ലോ, അത് സംശയം.
അവിടുത്തെ കൗൺസിലർ സുധാമണി അവിടെ ഒമ്പത് മണിക്ക് തന്നെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അത്രയും ജനകീയ സ്വാധീനം ഉണ്ടെന്നാണ്.
ഉം.
അപ്പൊ അവരെ ഏ, പരിഗണിക്കുന്നില്ലേ?
അല്ല, അത് ഞങ്ങൾക്ക് തന്നൂടെ അധികാരം.
അല്ല, നമുക്ക് അഭിപ്രായം പറയാലോ.
അത് പറയാം, പറയാം, പറയാം. അധികാരം ഞങ്ങൾക്ക് വിട്ടു തരും എന്തായാലും.
നമുക്ക് അഭിപ്രായം പറയാലോ.
തീർച്ചയായും ആ അഭിപ്രായം പരിഗണിക്കാം.
അങ്ങനെയല്ല, ഈ പാനൽ ലീഡ് ചെയ്യാൻ പറ്റിയ ഒരാളുണ്ടാവും.
സ്ഥാനാർത്ഥി വരും.
ഞാൻ മേയർ സ്ഥാനാർത്ഥി ഞങ്ങൾ എപ്പോഴാ പ്രഖ്യാപിച്ചു? ഇല്ലല്ലോ.
എന്നാലും
ഇതൊക്കെ രണ്ടും ഞാൻ പറഞ്ഞതാണ്.
പിന്നെ അത് തീരുമാനിക്കാം.
അല്ല, യെസ്, വി എം വിനുവിനെ മത്സരിപ്പിക്കുന്നത് വെറും കൗൺസിലറാക്കാനല്ല.
അല്ല.
പക്ഷെ മേയർ സ്ഥാനാർത്ഥി ആരെന്ന് യു ഡി എഫ് പ്രഖ്യാപിക്കും പറഞ്ഞു.
K P C C.
അതുപോലെ തന്നെ വരും
അപ്പൊ ഇനി വരുന്നത് മേയർ സ്ഥാനാർത്ഥിയാണോ?
എന്ന് പറഞ്ഞില്ലല്ലോ. മേയർ സ്ഥാനാർത്ഥി യു ഡി എഫ് പ്രഖ്യാപിക്കും.
അല്ല, പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥി വരും.
എല്ലാവർക്കും സ്വീകരിക്കുന്ന സ്ഥാനാർത്ഥി വരും.
അതിന്റെ ചർച്ചകൾ എവിടെ വരെ എത്തി? എന്തെങ്കിലും ചർച്ചകൾ തുടങ്ങിയോ?
അത് ഞാൻ പറയാം, പ്ലാൻ ബി ഞങ്ങൾ തുടങ്ങാതിരിക്കുകയോ? ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണ് കോൺഗ്രസും യു ഡി എഫും. രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ പലപ്പോഴും സംഭവിക്കും. ഇതൊരു പ്രതിസന്ധിയായിട്ടോ പ്രയാസമായിട്ടോ കാണുന്നില്ല.
തയ്യാറായിട്ട് ഇപ്പൊ പറഞ്ഞാൽ പോരെ? ആയിരത്തോണ്ടല്ലേ നിങ്ങൾ നാളത്തേക്ക് മാറ്റി
അല്ല, അത് ആയിക്കോട്ടെ. ഇതൊന്നും ഇതൊന്നും തളർത്തി അല്ല, ഓക്കെ, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് തളർത്തുന്ന നടപടിയല്ല.
ഇയാളാകുന്നു
എന്തും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊക്കെ നേരിടാൻ ഞങ്ങൾ സദാ സജ്ജമാണ്.
നാളെ രാവിലെ പ്രഖ്യാപനം ഉണ്ടാവും.
ഉച്ചവരെ കാക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ.
നാളെ എന്തായാലും നാളെ
ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഞങ്ങൾ കാത്തിരിക്കും.
അതെല്ലാ നാളെ പ്രഖ്യാപിക്കും, മറ്റന്നാൾ അയാൾ നോമിനേഷൻ കൊടുക്കും.
നാളെ എത്ര മണിക്കാണ് പ്രഖ്യാപനം?
മറ്റന്നാൾ സാർ അല്ല,
ടൈം പറ. നാളെ വൈകുന്നേരം.
എന്തായാലും ജീവൻ അറിയാതെ പ്രഖ്യാപിക്കുന്ന പ്രശ്നമില്ല.
നാളെ പ്രഖ്യാപിക്കും.
പോരെ അതിനകത്ത്
പ്രഖ്യാപിക്കാൻ പറ്റൂല.
വി എം വിനുവിനെ യു ഡി എഫ് ചേർത്ത് നിർത്തും. വി എം വിനുവിനെ വേണ്ട എല്ലാ തരത്തിലുള്ള സംരക്ഷണങ്ങളും യു ഡി എഫും കോൺഗ്രസും കൊടുക്കും. ഒരു വിഷമവും ഉണ്ടാവില്ല അദ്ദേഹത്തിന്.
അവൻ ഭയങ്കര വിഷമത്തിലാ.
അല്ല
അല്ല, അത് അദ്ദേഹം അങ്ങനെ പതറുന്ന ആളൊന്നുമല്ല.
അല്ല വി എം വിനു
ഏ എന്ത് സംശയം?
ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും അദ്ദേഹം.
അല്ല
ഒരു മനമെടുപ്പ് ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അല്ല വി എം വിനുവിനെ കോൺഗ്രസ് അവമാനിച്ചു എന്നുള്ളതാണ് സി പി എം പറയുന്നത്.
അയ്യോ, എന്നിട്ടാണല്ലോ സി പി എംകാർ വോട്ട് തളിക്കാൻ വേണ്ടിട്ട് പോയത്. എന്തൊരു സ്നേഹ!
അങ്ങനല്ല,
അറ്റ്ലീസ്റ്റ് ആ സ്നേഹം കൊണ്ട് അവിടെ പോയിരുന്നു അവർക്ക്.
ഒരാളുടെയും വോട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്ന സി പി എം ആണ് ഇയാളെ വോട്ട് ചേർക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
നിങ്ങൾ പാർട്ടിപരമായിട്ട് അത് വീഴ്ച വരുത്തി, അദ്ദേഹം വ്യക്തിപരമായി വീഴ്ച വരുത്തി. അതിൽ സി പി എം പിന്നെ വിട്ടുവീഴ്ച ചെയ്യണമെന്ന്
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ചോദിക്കുന്നതല്ല, ഞങ്ങളുടെ ചോദ്യം അതിനല്ല. എതിർ രാഷ്ട്രീയ പാർട്ടി നിലയ്ക്ക് ഞങ്ങളുടെ വീഴ്ചകളുടെ വിമർശനത്തിന് സി പി എമ്മിനുണ്ട്, ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഒരു വ്യക്തിയുടെ വോട്ടവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ ആയിക്കോട്ടെ, whoever may be it is, V M വിനുവിനെതിരെ വോട്ട് പിടിച്ച് ജയിച്ചോട്ടെ.
വ്യക്തിയല്ല, അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം എതിരാളിയാണ് അവരുടെ. ഒരു മത്സരം ജയിക്കാനുള്ള മത്സരമല്ല.
ഞാൻ അതായത് ഒരു പാർട്ടിക്ക് ഓരോ പാർട്ടിക്കും എത്തിക്സ് ഉണ്ട്. കോൺഗ്രസ് പാർട്ടി ഒരു സാഹചര്യത്തിലും ഒരാളുടെ വോട്ട് നിഷേധിക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥരും ശ്രമിക്കില്ല.
സി പി എം ഇപ്പോഴും പറയുന്നത് നിയമപരമായി അല്ലെങ്കിൽ എതിർക്കുമെന്നാണ് അപ്പോഴിപ്പോഴും പറയുന്നത്.
ഞാൻ ഞങ്ങൾ ഇപ്പോഴേ ചോദിക്കുന്നു,
ആ
അല്ല, നേ അല്ല പ്രവീൺ, അതില് നിയമപരമായി ഇപ്പൊ വോട്ട് ചേർക്കാൻ കോഴ്സ് തെരഞ്ഞെടുപ്പ് ചട്ടത്തിലില്ല.
നിയമം എന്ന് പറയുന്നത് ഇല്ല, അല്ല, അതെ. പക്ഷേ പക്ഷേ പക്ഷെ എന്താണെന്നറിയോ, ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ ചോദ്യം ചെയ്ത കാര്യങ്ങളിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്.
പിന്നെ നമ്മൾ അതിൽ വെറുതെ തർക്കിയില്ലേ?
ഈ നാട്ടിൽ പതിനെട്ട് വയസ്സ് പൂർത്തി പൂർത്തിയാക്കിയ ഒരാൾക്ക് വോട്ടവകാശം ലഭിക്കണം, ഏത് സാഹചര്യത്തിലും കൊടുക്കണം എന്ന രാഷ്ട്രീയ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഏയ് ഇനി തെറ്റിയോ തെറ്റിയോ കേട്ടോ.
ആണോ?
കോർപ്പറേഷനിൽ പുതിയ വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. പുതിയ വോട്ട് ചേർത്തതിൽ ഏറ്റവും കൂടുതൽ വോട്ട് യു ഡി എഫ് ആണ്.
കൂടുതൽ.
ഏറ്റവും കൂടുതൽ വോട്ട് കൊടുത്തിട്ടുള്ളത്.
ഇന്ന് എത്ര
ഏഹ് ഞാൻ നാളെ കണക്കെടുത്ത് പുറത്തുവിടാം, ചേർത്ത കണക്കെടുക്കാം. ഞാൻ നിങ്ങൾക്കൊരു സംശയവും വേണ്ട, കോഴിക്കോട് നഗരത്തിൽ യു ഡി എഫിന്റെ മേയർ വരും.
All the best.
ആരാണ് സ്ഥാനാർത്ഥി എന്ന് ഞാനായിരിക്കില്ല.
ആ രമ്യയുടെ ആ ഇൻഷ്യൽ എന്താ രമ്യ?
രമ്യ കെ. ഓക്കെ.